ഇതാണ് കിംചി. ഞാൻ സത്യം പറഞ്ഞ ഫുഡ് ചുനിയു kimchi, Korean kimchi. Hello guys, welcome back to my Mallu vlogs. ഇന്ന് ഡിന്നറിൽ അല്ല ഒരു അടിപൊളി ഫുഡ് കഴിക്കാൻ പൂതി. ആ ഒരു ടൈമിൽ വേറൊരു സംഭവം കൂടി എനിക്ക് കൂടി വന്നു. എന്താണെന്നല്ലേ പറഞ്ഞുതരാം. ഇതാണ് സോറി, ഇതാണ് കിംചി. ഞാൻ സത്യം പറഞ്ഞ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അച്ചാർ എന്താ കഴിക്കാന്ന് വിചാരിച്ച് ആലോചിച്ചപ്പോഴാണ് ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴാണ് ഈ സാധനം എടുത്തത്. പക്ഷെ ഇതിന്റെ മുന്നേ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ട്. ഇന്ന് ഞാൻ എന്തൊക്കെ ഫുഡ് കഴിക്കാൻ പോകണമെന്നല്ലേ അപ്പോൾ കണ്ടോ, ഞാൻ നല്ല അടിപൊളി ചിക്കൻ മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഉണ്ടാക്കുന്ന റെസിപ്പിയും കാര്യങ്ങളും നിങ്ങളെ കാണിച്ചു തരണമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വേണ്ട, അതായിട്ടില്ല, അടുത്ത വീഡിയോയിൽ. അതല്ലാതെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോറി, പപ്പടത്തിന് താഴെ കേട്ടോ, ഒരു സെക്കൻഡ് കാണിച്ചു തരാം. ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, എന്താ ഇതിന് പറയാൻ എനിക്കറിയില്ല. ഞങ്ങൾ തൈര് അതുപോലെ ഉള്ളി വെട്ടിയ സുർക്ക അങ്ങനെയൊക്കെ പറയും, കച്ചമ്പറ്. പിന്നെ കുറച്ച് തക്കാളി ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും അല്ല മെയിൻ പരിപാടി. ഇന്നത്തെ താരം ഇതാണ് കിംചി. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഇതൊരു എന്താണ് KOREAN🇰🇷KIMCHI ആദ്യമായി ചെയ്തിട്ടുള്ളത്. അതായത് ഒരു കൊറിയൻ പിക്കിൾ പോലെയുള്ള സംഭവമാണെന്ന് പറഞ്ഞിട്ടില്ലേ. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ അതിന് മുന്നേ ആദ്യം നമുക്ക് മന്തിയും കാര്യങ്ങളും സെർവ് ചെയ്യാം, എന്നിട്ട് നോക്കാം. Okay,
Make your joy the loudest sound. No stress, oh cheers. Let go your worries and your fears.
മന്തി ഒരു രക്ഷയില്ല. ഞാൻ ഉണ്ടാക്കിയ മന്തി ആയതുകൊണ്ട് പറയില്ല, ആകെ എനിക്ക് മര്യാദയ്ക്ക് ഉണ്ടാക്കാൻ അറിയണ ഒരേ ഐറ്റം മന്തിയാണ്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് പഠിച്ചു തന്നതല്ല, നമ്മൾ സ്വന്തം റൂംമേറ്റിന്റെ ഷബീബ് ഓൻ എനിക്ക് പഠിപ്പിച്ചു തന്നെയാണ് എങ്ങനെ മന്തി ഉണ്ടാക്കുന്നില്ലേ. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി ഒരു പപ്പടം കൂടി വെച്ച് കൊടുക്കണം. കുറച്ച് തക്കാളി ചട്നി സൈഡിൽ ഒഴിച്ച് കൊടുക്കണം. ഇനി അതുപോലെ തന്നെ എന്തില്ലെങ്കിലും ഉള്ളി മസ്റ്റാണ്. ഉള്ളി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കച്ചമ്പർ എന്തിട്ടുണ്ട് സൈഡിലും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതല്ല, ഇനിയാണ് നമ്മളെ കിംചി. എന്താവുമെന്ന് അറിയില്ല, നോക്കി നോക്കാം. എന്നാ വാ. ഇതിന്റെ ഉള്ളിൽ വേറൊരു പാക്കറ്റും കൊള്ളാലോ. അതിനകത്ത് വേറൊരു പാക്കറ്റും കൂടി ഉണ്ട്. ചുന്നിയ പാലസ്, KOREAN🇰🇷KIMCHI ചുന്നിയ പാലസ്, ചുനിയു പാലസ്. ഓക്കെ, ഇതെങ്ങനെയാണ് കുറച്ചെണ്ണം പൊട്ടിച്ചെടുക്കുക? തല പൊട്ടിച്ചല്ലേ? ആ, അവിടെ ഉണ്ട് കേട്ടോ. കൊറിയൻസിൻ്റെയൊക്കെ അച്ചാറാണെന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും അച്ചാർ ഞാൻ അവിടെ മുളക് കുറച്ച് ഉപ്പിലിട്ടിട്ടുണ്ട്. പിന്നെ അവിടുത്തെ മാങ്ങ കുറച്ചിങ്ങാണ്ട് അച്ചാറിട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നല്ലല്ലോ മെയിൻ, നമുക്ക് എല്ലായിടത്തും കിട്ടുന്നില്ലേ. KOREAN🇰🇷KIMCHI ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ്. സെറ്റ് ഇത് നോക്കിയേ, കണ്ടിട്ട് എന്തോ മൊത്തത്തിലൊരു മുളകും ഒരു കേബേജ് പോലത്തെ ഒരു എഫക്റ്റ് ഒക്കെ കാണിക്കുന്നുണ്ട്. നോക്കാം, എന്ത് കിംചി ആണെന്നുണ്ടെങ്കിലും ചോപ്സ്റ്റിക്ക് കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് കിംചി പുറത്തെടുക്കാം. നാട്ടിൽ ഈ സംഭവം കിട്ടുമെന്നില്ല എനിക്കറിയില്ല. ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ, ഒന്ന് അറിയിക്കണേ. ഇതാണ് കിംചി. ചൈനീസും കൊറിയൻസും ചോപ്സ്റ്റിക് കൊണ്ട് കഴിക്കുക. പക്ഷെ നമുക്ക് ഇത് സംഭവം പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ചോപ്സ്റ്റിക് യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ചോപ്സ്റ്റിക് ഇവിടെ ഇരിക്കട്ടെ, കിംചി ബാലൻസ് ഉള്ളതും ഇവിടെ ഇരിക്കട്ടെ. ഇങ്ങനെ കഴിച്ചു വെക്കാം. വാ, കിംചി കൂട്ടിയിട്ട് കഴിച്ചു നോക്കട്ടോ, എന്താ അവസ്ഥ അറിയാലോ.
Party near, heart so light, we got no stress, all cheer.
ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാനൊരു വികാര ജീവിയാണ്.
No stress, all cheer.
എൻ്റെ മന്തിൻ്റെ ടേസ്റ്റ് പോയി. കിംചി മുന്നേ കഴിക്കാത്തോണ്ടാന്ന് തോന്നുന്നുണ്ട്. ഒരു പുളിയും പിന്നെന്താ പറയുക, ഒരു വിനെഗറും പിന്നെ ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു സംഭവം, അത്ര തന്നെ. ചുരുക്കി പറഞ്ഞാൽ ഇതുണ്ട കാബേജാ,
Keys, that's just
ഇതും കാബേജാ, സോറി എല്ലാം കാബേജാ. കാബേജ് കുറച്ച് എന്താ പറയുക, വിനെഗറിലിട്ട പോലെ. കാബേജിനല്ലേ ഇത്? ആ കാബേജിൻ്റെ ഫ്ലവർ പോലത്തെ ഒരു സംഭവം. ഇനി ഇതാണ് KOREAN🇰🇷KIMCHI. അപ്പോൾ ഇതാണ് കാബേജ്. ഇവിടെ എല്ലാം ബർഗർ സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടല്ലോ, അതിനകത്തുണ്ടാവും ഈ സംഭവം. അത് വെച്ചിങ്ങാണ്ട് കുറച്ച് വിനെഗറും കുറച്ച് മുളകും എല്ലാം ആഡ് ചെയ്ത് മൊത്തത്തിലൊന്ന് എന്ത് ചെയ്താ ഒരു പാക്കാക്കി എടുത്തു വന്നിക്കുക. അതന്നെ സംഭവം. അതാണ് ചുനിയു കിംചി, KOREAN🇰🇷KIMCHI. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ ഇത് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്തതാണ്. ഇതാണ് സംഭവം, കണ്ടോ. അപ്പോൾ ഇനി അത്യാവശ്യം നന്നായിട്ട് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഫുഡൊന്ന് നല്ലൊരു അടിപൊളിയായി കഴിക്കട്ടെ. വീഡിയോക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു ഫോർമാലിറ്റി ഒക്കെ ഇട്ട് കഴിക്കുകയാണ്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുക്കാൻ. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കാര്യങ്ങളായിട്ട് നാളെ കാണാം. ടാറ്റാ, ബൈ, സൈ ചെയ്യാം.
വിശന്ന് എനിക്ക് ഭ്രാന്താ.
ടടടങ്.